ആചാര്യത്രയത്തിൽ അടുത്തു വരുന്നതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ജനിച്ച വ്യക്തിത്വമാണ് ചിങ്ങമാസം ചതയം നക്ഷത്രത്തിൽ ജനിച്ചതായ ശ്രീനാരായണ ഗുരുദേവൻ. കേരളത്തിലെ എല്ലാ ആളുകൾക്കും ശ്രീനാരായണ ഗുരുദേവൻ ആരായിരുന്നു എന്നുള്ളതറിയാം. പലപ്പോഴും പറയാറുള്ളത്, വാദത്തിന് വേണ്ടി പറയാറുള്ളത്, ഒരു വാദഗതി, പ്രധാനമായിട്ടുള്ളൊരു വാദം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഗുരുദേവൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മതത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നില്ല ഗുരുദേവൻ എന്നാണ് പറയുന്നത്. അതിന് ആഗമാനന്ദ സ്വാമികൾ വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, എന്നെ ഒരു വീട്ടിലേക്ക് ഊണ് കഴിക്കാൻ വിളിച്ചിട്ട് കറി എന്ത് വേണം എന്ന് ചോദിച്ചാൽ കറി എന്തായാലും മതി, ഊണ് നന്നായാൽ മതി, ഊണ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എനിക്കൊരു കറിയും വേണ്ട, പച്ചച്ചോറുണ്ട് കഴിക്കേണ്ടി വരും ആണോ അതിനർത്ഥം എന്ന് ആഗമാനന്ദ സ്വാമികൾ ചോദിക്കുന്നുണ്ട്. അത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്നതിനർത്ഥം മതം വേണ്ട എന്നുള്ള അർത്ഥമില്ല, മതനിരാസമല്ല. മതത്തെക്കുറിച്ച് അദ്ദേഹം ബോധവാനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിന് വേണ്ട പ്രാധാന്യം കൊടുത്തിരുന്നു. എന്നാൽ അതിൽ നിന്ന് എല്ലാ മതങ്ങളുടെയും തത്വങ്ങൾ അറിഞ്ഞിട്ട് വേണം മുന്നോട്ട് പോകാൻ എന്നും അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഏത് മതം സ്വീകരിക്കാനും ആളുകൾക്ക് അധിക അവകാശമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന് ഏറ്റവും ആധികാരികമായിട്ട് പറയാനുള്ളൊരു സംഗതി, ആലുവയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ ശ്രീനാരായണ ഗുരുദേവനല്ല നേരിട്ട് പ്രസംഗിച്ചത്, സത്യവ്രത സ്വാമികളാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ അംഗീകരിച്ചു കൊടുത്ത പ്രസംഗത്തിൽ പറയണു, തൻ്റെ വിശ്വാസത്തിന് അനുസരണമായിട്ട് ഒരാൾക്ക് ഏത് മതം സ്വീകരിക്കാനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കണമെന്ന് സ്വാമി കരുതി. അങ്ങനെ കരുതാതിരിക്കാൻ അദ്ദേഹത്തിന് സാധ്യമല്ലായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ക്രിസ്തു മതത്തിലേക്കും ഇസ്ലാം മതത്തിലേക്കും ബുദ്ധമതത്തിലേക്കും പരിവർത്തനം ചെയ്യാൻ ഹിന്ദുക്കൾക്കുള്ള സ്വാതന്ത്ര്യം ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഹിന്ദു മറ്റുള്ള മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടെന്നുള്ളതുപോലെ തന്നെ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ അഹിന്ദുക്കൾക്കും ലഭിക്കേണ്ടതാണ്, സ്വാതന്ത്ര്യം അഹിന്ദുക്കൾക്കും ലഭിക്കേണ്ടതാണെന്ന് അദ്ദേഹം കരുതി. ഇത് എം കെ സാനുമാഷ്, ഈ അടുത്തിടയ്ക്ക് നമ്മൾ വിട്ടുപിരിഞ്ഞ സാനുമാഷ് അദ്ദേഹത്തെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, സ്വാഗത പ്രസംഗത്തിൽ ഗുരുദേവൻ പറഞ്ഞു, മഹാത്മാക്കളായ മതസ്ഥാപകന്മാർ പാരത്രികമായ മോക്ഷമാർഗത്തിന് ഉപദേശിച്ച ഉപയോഗിച്ച അധ്യാത്മ അധ്യാത്മജ്ഞാനം കേവലം ലൗകിക ശക്തി വർദ്ധിപ്പിക്കുവാൻ ഉപയോഗിച്ചു തുടങ്ങി. മതം ഒരു ആധ്യാത്മിക കാര്യം ആധ്യാത്മിക കാര്യം എന്ന അവസ്ഥ വിട്ട് സാമുദായിക കാര്യമായി അധപ്പതിച്ചു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഓരോ കൂട്ടരും ലേശവും മതബോധമില്ലാത്തവരെ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഓരോ കൂട്ടരും ലേശവും മതബോധമില്ലാത്തവരെ കൂട്ടിച്ചേർത്താണ് തങ്ങളുടെ അനുയായികളുടെ സംഖ്യ വർദ്ധിപ്പിക്കുന്നത്. ആത്മജ്ഞാനത്തിന് ആത്മജ്ഞാന വർധനയ്ക്ക് അധ്വാനിക്കേണ്ട മതോപദേഷ്ടാക്കൾ സമുദായ സാമ്രാജ്യം വിപുലമാക്കാനുള്ള അധ്വാനത്തിലാണ് മുഴുകിയിരിക്കുന്നത്, വിനിയോഗിക്കപ്പെട്ടതെന്ന് ഉള്ളതിൻ്റെ അനിഷ്ടഫലമാണിത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്തിലേക്ക് തിരിയേണ്ടതിന് പകരം ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മതത്തിന് ഉപയോഗിച്ചുകൊണ്ട് പൈസ കൊടുത്തും പ്രലോഭനങ്ങൾ വഴിയും മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നതിന് ഗുരുദേവൻ സർവമത സമ്മേളനത്തിൽ തന്നെ സ്വാഗത പ്രസംഗത്തിൽ തന്നെ എതിർത്തു. പന്ത്രണ്ട് കൊല്ലം മുമ്പ്, ഈ സംഭവം നടക്കുന്നതിന് ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പ് എസ് എൻ ഡി പി യോഗം സ്ഥാപിച്ച്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് എസ് എൻ ഡി പി യോഗം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഈഴവരുടെ സമുദായ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെയും ആചാര നടപടികളെയും പരിഷ്കരിക്കാനായിട്ട് ആരംഭിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആരംഭിച്ചപ്പോൾ ഈഴവർ ക്രിസ്തുമത വിശ്വാസികളുമായിട്ടുള്ള ചർച്ച അശേഷം ത്യജിക്കാൻ തുടങ്ങുകയും ആ ശാഠ്യ നിമിത്തം രണ്ടു കൂട്ടർക്കുള്ള പല സ്വൈരക്കേടുകളുണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ ക്രിസ്തുമത വിശ്വാസികളായ, ഇത് ഞാൻ ഇതേ വാചകം തന്നെ പറയുന്നതിന് കാരണം വിവേക വിവേകോദയം, എസ് എൻ ഡി പിയുടെ പ്രസിദ്ധീകരണമായിട്ടുള്ള വിവേകോദയത്തിൻ്റെ പുസ്തകം പതിനൊന്ന് നമ്പർ ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഇറങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എസ് എൻ ഡി പി സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് വിവേകോദയത്തിൽ പറഞ്ഞതാണ്, ഇപ്പോൾ ക്രിസ്തുമത വിശ്വാസികളായ ഈഴവരുടെ പ്രധാന നേതാക്കളെ തിരിച്ചെടുക്കുകയും ഇവരെ പഴയ പോലെ കൂട്ടി നടക്കുവാൻ അനുവദിക്കുകയും ചെയ്തു. ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തതാണ്. ക്രിസ്തുമതം സ്വീകരിച്ചു പോയവരെ തിരിച്ച് കൊണ്ടുവന്ന് ഈഴവരായിട്ട് ഹിന്ദു സമൂഹത്തിൽ തന്നെ നടത്തിക്കൊണ്ടു പോവാൻ, കൂട്ടിക്കൊണ്ടു പോവാനായിട്ട് ചെയ്തത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എസ് എൻ ഡി പിയുടെ മുഖപത്രമായിട്ടുള്ള, യോഗത്തിൻ്റെ മുഖപത്രമായിട്ടുള്ള വിവേകോദയം പുസ്തകം പതിനൊന്ന് നമ്പർ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. അതുപോലെ തന്നെ കണ്ണൂരിൽ ഒരു തീയൻ എന്ന് പറയുന്ന, അതായത് ഈഴവ സമുദായത്തിന് വടക്കൻ ജില്ലകളിൽ തെയ്യൻ പറയും. തീയൻ സംബന്ധമായിട്ടുള്ള, തീയൻ ഗൃഹസംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ട് ക്രിസ്തുമതം സ്വീകരിച്ചു.
എന്ന് എന്നാലും തിരിച്ചയാൾക്ക് ഹിന്ദുത്വത്തിലേക്ക് വരണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ക്രിസ്ത്യാനി വീണ്ടും നമ്മുടെ ഹിന്ദു സമൂഹത്തിലേക്ക് എടുക്കുമ്പോഴേ ഏത് ജാതിയിലൊക്കെ ചേർക്കും, അങ്ങനെ ഒരു തർക്കം ഉണ്ടായി. തർക്കം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും അവിടുത്തെ ഈഴവ സമുദായത്തിലുള്ളവർ പറഞ്ഞു, ഈഴവ അതായത് തീയ സമുദായത്തിലുള്ളവർ പറഞ്ഞു തീയ സമുദായത്തിൽ ചേർക്കാൻ പറ്റില്ല. അപ്പോൾ അയാൾ സ്വാമിയെ സമീപിച്ചു. ആ വ്യക്തി നേരിട്ട് സ്വാമിയെ സമീപിച്ചു. സ്വാമിയെ സമീപിച്ചപ്പോൾ സ്വാമി ഒട്ടും വൈകാതെ അയാളുടെ ബന്ധുക്കളെയും സമുദായ പ്രമാണികളെയും എല്ലാവരെയും വിളിച്ചു ചേർത്തിട്ട് വീണ്ടും അയാളെ തീയ സമുദായത്തിൽ ചേർക്കാനായിട്ട് ഉള്ള നടപടികൾ എടുത്തു. അത് ഒരു പരാവർത്തനം, പരിവർത്തനം ചെയ്തു പോയവരെ തിരിച്ചു കൊണ്ടുവരാൻ സ്വാമിജി നേരിട്ട്, ശ്രീനാരായണ ഗുരുദേവൻ നേരിട്ട് ചെയ്ത പ്രവർത്തികളാണ് ഈ പറയുന്നത്. അദ്ദേഹത്തെയാണ് ഇന്ന് അദ്ദേഹം ഹിന്ദു തത്വത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഓരോ രാഷ്ട്രീയക്കാരൻ പ്രസംഗങ്ങളിൽ അവരുടെ പ്രസംഗങ്ങളിൽ പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ മതം എന്നുള്ളതിന് തന്നെ അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തിന് തന്നെ എതിരായിരുന്നു, സനാതന ധർമ്മത്തിനെതിരായിരുന്നു എന്നെല്ലാമാണ് പ്രചരിപ്പിക്കുന്നത്. ചങ്ങനാശ്ശേരിയിലും വേറെ ഇത് ശ്രീനാരായണ ഗുരുസ്വാമികളെക്കുറിച്ച് പ്രൊഫസർ എം കെ സാനുമാഷ് ഈ അടുത്തിടയ്ക്ക് നമ്മൾ വിട്ടുപിരിഞ്ഞ അത് സാനുമാഷുടെ പുസ്തകത്തിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ചങ്ങനാശ്ശേരി വാഴപ്പള്ളി ഭാഗത്തും ഇതുപോലത്തെ ഒരു അനുഭവം പറയുന്നുണ്ട്. കുന്നുംപുറത്ത് കൃഷ്ണൻ വൈദ്യനും കുടുംബവും പിച്ചനാട്ടുകുറുപ്പ് എന്ന ജാതിയിൽ നിന്ന് പെടുന്നവരും അവർ ആയിരുന്നു. അവർ ഈഴവരെക്കാളും കുറച്ചും കൂടി മുന്തിയതാണെന്ന് അവർ സംഘ കണക്കാക്കിയിരുന്നു. അവർ തിരുവിതാംകൂറിൽ വെറും ആറ് കുടുംബങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അവർ മതം മാറിയിട്ട് ക്രിസ്തു മതം സ്വീകരിക്കാൻ തയ്യാറായി. അപ്പം ഈ വിവരം അറിഞ്ഞ് സരസകവി മുലൂർ എസ് പത്മനാഭ പണിക്കരെ ഗുരുദേവനെ കണ്ടു. എന്നിട്ട് തിരിച്ചു വരാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. അതും ഇദ്ദേഹം സാനുമാഷ് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാതിരി ഒരിക്കൽ ഗുരുദേവനെ മതം മാറ്റാൻ വന്നു. അദ്ദേഹം പറഞ്ഞു, ആ പാതിരി ഗുരുദേവനെ പല വിധത്തിലും മതം മാറ്റാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ച് മതം മാറാനായിട്ട് പ്രേരിപ്പിച്ചപ്പോൾ അവസാന ഭാഗത്ത് ഗുരുദേവൻ പറഞ്ഞു, അവരുടെ ആ പ്രവർത്തിക്കാനുള്ള ഊർജ്ജസ്വലത കണ്ടിട്ട് ഗുരുദേവൻ പറഞ്ഞു, കണ്ടോ നല്ല വിശ്വാസം, ഇങ്ങനെയുള്ള വിശ്വാസം വേണം, നല്ല വിശ്വാസികൾ നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള വിശ്വാസികളില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ച ഗുരുദേവനെയും കാണാം. അതുപോലെ തന്നെ വിശ വിദേശീയരായിട്ടുള്ള നാല് പുരോഹിതന്മാർ, ക്രിസ്ത്യൻ പുരോഹിതന്മാർ ഗുരുദേവനെ സമീപിച്ചുകൊണ്ട് മതമാറ്റ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. ഗുരുദേവനെ തന്നെ മതപരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചു. വേദപുസ്തകം സ്വാമി നല്ലവണ്ണം വായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗുരുദേവനെ പ്രേരിപ്പിച്ചപ്പോൾ സ്വാമി ഗുരുദേവൻ പറഞ്ഞു, എനിക്കും നന്നായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് വേദപുസ്തകം, പക്ഷെ ഇത് പഠിപ്പിച്ചു തരാൻ പറ്റിയ ഒരാളില്ലല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് അവർ പറഞ്ഞു, പാതിരി പറഞ്ഞു, ഞാൻ അപ്പപ്പോഴൊന്ന് പറഞ്ഞുതരാം, എല്ലാ ദിവസവും വരാം എന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ മറുപടി പറഞ്ഞു, എന്നാൽ വളരെ നല്ലതാണ്, എല്ലാ നിങ്ങളെല്ലാ ദിവസവും വരണം, എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ വരാം പാതിരി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വരണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ അടിച്ചു പുറത്താക്കുന്നത് വരെ ഞങ്ങൾ വരും എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ഗുരുദേവൻ പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ ഒരിക്കലും അടിച്ചു പുറത്താക്കില്ല, അടിച്ചകത്താക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഏഹ് ഞങ്ങളോട് ചേർന്നില്ലെങ്കിലും നിങ്ങൾ സംഘത്തിനകത്താക്കാനേ ശ്രമിക്കുകയുള്ളൂ, അല്ലാണ്ട് ഒരിക്കലും പുറത്താക്കാനല്ല. അത് ഹിന്ദു സമൂഹത്തിൻ്റെ സമാശ്ലേഷ സ്വഭാവത്തിനെയാണ് ഗുരുദേവൻ വിവരിച്ചത്. ഇത് ഈ ആശങ്ക ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു, ഈ പരിവർത്തനത്തിനെക്കുറിച്ച് ഉള്ള ആശങ്ക. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞത്, കൃഷ്ണനാശാനെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞു. ശ്രീ കൃഷ്ണനാശാനെക്കുറിച്ച് ഗുരുദേവൻ പറഞ്ഞൊരു വാചകമുണ്ട്, കൃഷ്ണനാശാനെ അറിയില്ലേ, കൃഷ്ണനില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ മതം മാറി ക്രിസ്ത്യാനികളായി പോവുമായിരുന്നു എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണനെ അഭിനന്ദിച്ച്, അല്ലെങ്കിൽ ഹിന്ദുമതം നശിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് വിഷമിച്ച് ശ്രീനാരായണ ഗുരുദേവനെ കാണാം. ഇതുപോലെ എല്ലായ്പ്പോഴും തന്നെ ഗുരുദേവൻ ഹിന്ദു സമൂഹത്തിൽ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട്, മതപരിവർത്തനത്തിന് എതിരായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പള്ളാത്തുരുത്ത് സമ്മേളനത്തിൽ, എസ് എൻ ഡി പിയുടെ സമ്മേളനത്തിലും ഗുരുദേവൻ പ്രഖ്യാപിച്ചു, സംഘടനയുടെ ഉദ്ദേശ്യം ഒരു പ്രത്യേക വർഗ്ഗക്കാരെ മാത്രം ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക സമുദായത്തെ സൃഷ്ടിക്കാനായി കരുതരുത്, ആവരുത്. മറിച്ച് മതപരിഷ്കാരം ഇന്നുള്ള ഏതെങ്കിലും ഒരു മതത്തെ ഉപേക്ഷിച്ച്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഇന്നുള്ള ഏത് മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ഗുരുദേവൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നുള്ള ഏതെങ്കിലും മതത്തെ ഉപേക്ഷിച്ച് മറ്റൊരു മതത്തിൽ ചേരുന്ന ശ്രമം മാത്രമായിട്ട് തീരരുത്. മതപരി ഈ സംഘടനയുടെ ഉദ്ദേശ്യം എസ് എൻ ഡി പിയോട് പറഞ്ഞതാണ്. നമ്മുടെ സമുദായ ഘടന എല്ലാ മനുഷ്യരെയും ഒന്നായി ചേർക്കുന്നതായിരിക്കണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് സമാധിക്ക് വെറും രണ്ടു വർഷം മുമ്പ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് മെയ് ഒമ്പതിന്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് മേടം ഇരുപത്തി ആറിന് ഗുരുദേവൻ പ്രസ്താവിച്ച ഗുരുദേവൻ്റെ പ്രസ്താവനയാണിത്. എസ് എൻ ഡി പിയോട് ചെയ്ത പ്രസ്താവനയാണിത്. അത്തരത്തിൽ ഗുരുദേവനിൽ നിന്ന് ആശയം ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഗുരുദേവൻ്റെ ആശയങ്ങൾ സ്വീകരിച്ച ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ച കുമാരനാശാനെ നമുക്ക് കാണാം. കുമാരനാശാൻ നമുക്കറിയാം, ദുരവസ്ഥ എഴുതാനുള്ള കാരണങ്ങൾ അതൊന്നും ഇപ്പം വിശദീകരിക്കണ്ട.
വിശദീകരിക്കേണ്ട ആവശ്യമില്ല. മലപ്പുറം ഭാഗത്ത് നടന്ന മതപരിവർത്തനവും മത ആക്രമണത്തിനെ എതിർത്തുകൊണ്ട് അവിടെ പോയി അത് പഠിച്ച് അദ്ദേഹം പ്രവർത്തിക്കാൻ തയ്യാറായി. ദുരവസ്ഥ ജയിച്ച കാര്യങ്ങളെല്ലാം നമുക്കറിയാം. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ വേറൊരു സംഗതി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരിക്കൽ ഈ ഹിന്ദു സമൂഹത്തിൽ കുറേ പേരെല്ലാവരും ജാതിയുടെ ഇവിടെ ജാതിയുടെ ഉച്ചനീചത്വം കാരണം മതം മാറി ബുദ്ധമതം സ്വീകരിക്കാം എന്ന് തീരുമാനിച്ചു. ക്രിസ്തുമതമല്ല, ബുദ്ധമതം സ്വീകരിക്കാം. പരമ്പരാഗത ഹിന്ദു ധർമ്മത്തിൽ നിന്ന് വലിയ വ്യത്യാസം കൂടാത്ത ഒരു ധർമ്മത്തിലേക്ക് പോകാൻ സ്വീകരി തീരുമാനിച്ചപ്പോൾ പോലും ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്നു കുമാരനാശാൻ പറഞ്ഞത്, ശ്രീകൃഷ്ണൻ, നേരത്തെ പറഞ്ഞ ശ്രീകൃഷ്ണൻ തന്നെ ക്രിസ്തു ബുദ്ധമതം സ്വീകരിക്കാനായിട്ട് പരി ഒരു വക്കത്ത് നിൽക്കുന്ന സമയത്ത്, അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണന് ഒരു കത്തെഴുതി കുമാരനാശാൻ. മഹാകവി കുമാരനാശാൻ എഴുതിയ ആ കത്തിൽ പറയുന്നു, ചട്ടമാറും വണ്ണം മതം മാറാൻ ഉപദേശിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. സമുദായത്തെ ഉദ്ദേശിച്ചാണ്. ക്ഷേത്രം കെട്ടാൻ മരം ചുവന്ന വേദന, ക്ഷേത്രങ്ങൾ എല്ലായിടത്തും നാടുനീളെ പണിതാണ് ഗുരുദേവൻ ആദ്യം ചെയ്ത കാര്യം. ഈ ക്ഷേത്രം കെട്ടാൻ മരം ചുവന്ന വേദന ഇതുവരെ ആറിയിട്ടില്ലാത്ത ചുമലിൽ വിഹാരം പണിക്ക് കല്ലുവെക്കാൻ ധൃതിപ്പെട്ടാൽ സാധുക്കൾ കുഴങ്ങുമെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. വിശേഷിച്ചും നമ്മിൽ ചിലരുടെ അഭിപ്രായഗതി അനുസരിച്ച് അധ്യാത്മ വിഷയത്തിൽ സ്ഥിരപ്രതിഷ്ഠയുള്ള സ്വാമി തൃപ്പാദങ്ങൾ, ശ്രീനാരായണ ഗുരുദേവൻ സ്വാമി തൃപ്പാദങ്ങൾ മതം മാറുകയില്ലെന്നും എനിക്ക് തീർത്തു പറയുവാൻ സാധിക്കും. നമ്മുടെ മതഗുരുവിനെ നമ്മുടെ മതഗുരുവിനെ നാം നമ്മൾ മതം മാറ്റാൻ ശ്രമിക്കുന്നത് ഗുരുത്വമല്ലെന്നും ഇന്ന് ഗുരുദേവൻ ഹിന്ദു ധർമ്മവിശ്വാസിയല്ല എന്ന് പ്രചരിപ്പിക്കുന്നവർക്കുള്ള മറുപടിയാണിത്. അദ്ദേഹം പറയുന്നു, കുമാരനാശാൻ പറയുന്നു, ഗുരു ഗുരുത്വമല്ലെന്നും പറയേണ്ടി വന്നതിൽ ഞാൻ വ്യസനിക്കുന്നു. സമുദായത്തിൽ ഇന്നുവരെയുള്ള പല ശ്രേയസ്സിനും ഹേതുഭൂതനായി, സമുദായത്തിൻ്റെ ഇന്നുവരെയുള്ള പല ശ്രേയസ്സിനും ഹേതുഭൂതനായി, സമുദായത്തിന് പൊതുവിൽ സമ്മതനായി, സമുദായത്തിൻ്റെ ഭാഗ്യത്താൽ സിദ്ധിച്ചതെന്ന് നാമൊക്കെ അഭിമാനിക്കുന്ന മഹാനുഭാവനായ ആചാര്യനെ ഉപേക്ഷിച്ച് പുരോഹിതന്മാർക്കായി സിലോണിലേക്കോ ടിബറ്റിലേക്കോ പോകുന്ന ഓടുന്നത് കയ്യിൽ കിട്ടിയ കനകം ഉപേക്ഷിച്ച് മുക്കുകൊണ്ടം അന്വേഷിച്ച് ഓടുന്നത് പോലെ ശ്രേയസ്കരമല്ലാത്ത പ്രവൃത്തിയാണെന്ന് ആണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഗുരുവിനെ മതം മാറ്റാൻ ശ്രമിക്കുന്ന ഗുരുത്വക്കേട് ഇന്നും പലരും തുടരുന്നുണ്ട്. ഇന്നും ഈ കുരുത്തക്കേട് പിന്തുടരുന്ന ഒരു സമൂഹത്തിനെയാണ് രാഷ്ട്രീയക്കാരിലും ഒക്കെ കാണുന്നത്. ഗുരുദേവൻ ഹിന്ദു അല്ല, ഒരു മതത്തിലും വിശ്വസിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകളിൽ കൂടി അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.